ഇത് എന്നടാവേ നീ പോവാന്ന് പറഞ്ഞിട്ട് പോവാത്തെ, എന്നെ പറ്റി?
അച്ഛാ, ഞങ്ങളെ 2 കൊല്ലത്തെ പ്രേമം ഇന്ന് അവസാനിച്ചു, ഒറ്റ ദിവസം കൊണ്ട്.
എടാവേ, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. ഇയാള് ധൈര്യമായിട്ടിരിക്കുന്നേ.
ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാന്ന് വെച്ചാ ഞാനും അവളും തമ്മിൽ ഇതുവരെ എന്തെങ്കിലും വലിയ പ്രശ്നമുണ്ടായിരുന്നു?
ഫു, എന്റെ പൊന്നടാ, ഞാനില്ലേ നിന്റെ കൂടെ, നീ ധൈര്യമായിട്ടിരിക്കടാ.
അവളുടെ ആങ്ങളെ വരുന്നത് അന്വേഷിക്കാൻ വന്നു.
എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം അവരുടെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞുറപ്പിച്ചേക്കണാണല്ലോ.
അതെ അച്ഛാ, സംഭവം ശരിയാ.
ആ.
പക്ഷെ ഇന്ന് അന്വേഷിക്കാൻ വന്നില്ലേ ആ രാജനും രാജേഷും ദേവസ്യം, രാജനും രാജേഷും ദേവസ്യം ആ റൂട്ടുണ്ടായിരുന്നു.
ആരൊക്കെ? ഓ.
അമ്മമാര് മൂന്നുപേരും കൂടി ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞിട്ട് മൊത്തം അലമ്പാക്കി.
ഓ.
എന്നിട്ട് നമുക്കിപ്പോ എന്നെ വേണ്ട പോലും.
എന്നിട്ട്
ഞാൻ എന്തായാലും അമ്മമാരെ കണ്ടു വരാം. എനിക്ക് അമ്മമാരെ കണ്ടേ പറ്റൂ.
എടാ, ഇതിനെന്നെ ഇത്രയും വിഷമിക്കാതിരിക്കണേ? നല്ല കിളി പോലുള്ള പെങ്കൊച്ചിനെ ഞാൻ കണ്ടെത്തി തരാടാ.
എന്റെ പൊന്ന് കാരണവരെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. എന്നോട് കോപ്പിൽ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
എടാ, നീ ഒരു കാര്യം ചെയ്യ, ഇതിന് പിന്നിൽ ആരാ കളിച്ചേക്കണേന്ന് നീ ഒന്ന് അന്വേഷിക്ക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴി പോലെ പറഞ്ഞുതരാടാ.
അതച്ഛൻ പറഞ്ഞത് ശരിയാ. ഇതിന്റെ പുറകിൽ ആരെ കളിച്ചെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അതൊന്ന് തീരുമാനമാകണം. അയ്യ നോക്കിയിട്ട് വന്നല്ലേ, ധൈര്യമായിട്ട് വിട്ടോ. എന്നാ ഞാൻ ബൈക്കിന്റെ താക്കോൽ എടുത്തിട്ടേ അതൊന്ന് നോക്കിയിട്ട് വരാം.
പുറംപോക്കില് അല്ലാത്ത ആയ ഒരു വിത്തായത്. ഇങ്ങനെ പോയാ അതും പോകുന്നാ തോന്നണേ. ഓ.
അന്തപ്പാ, അന്തപ്പോ, ബോധം പോയോ? ശ്വാസമുണ്ട്. ഓ എന്താ പൊന്നോ, എന്നാ കുടിയാ കുടിച്ചേ.
എന്താ എടാ പോയിട്ട്?
അച്ഛാ, അമ്മേനെ ഉറപ്പിച്ചു.
നീ ഒരു കാര്യം ചെയ്യടാ കൊച്ചേ, 2 ദിവസം എനിക്കും കൊടുത്താ, ബാക്കി കാര്യം നമുക്ക് ചെയ്യാം.
2 ദിവസം അച്ഛനെ തരാം. എന്നിട്ട് കിടന്നില്ലേ ഞാൻ പണിയും.
ഓ,
ഇനിയിപ്പോ എനിക്കൊന്നും പോകാനില്ല.
അത് വേണ്ടെന്നേ, നീ ധൈര്യമായിട്ടിരിക്കുക.
എന്നാ നമുക്ക് അങ്ങനെ ചെയ്യാം.
നിൻ പദനിസ്വനം കാത്തു നിന്നു ഞാൻ അറിയാത്ത വഴികളിൽ ഏകനായി. പാടുന്ന പാട്ടിൻ്റെ പറയാത്ത വരികളിൽ ഹിന്ദോളരാഗമായി നിന്റെ രൂപം. എഴുതാത്ത പുസ്തകത്താൾകളിൽ അന്നു ഞാൻ എഴുതിയ കാവ്യങ്ങൾ പുരാതയാ. മൗനത്തിൻ ഭാഷയിലന്ന് നീ ചാലിച്ച വർണ്ണങ്ങളൊക്കെയും ഇന്ന് സ്വന്തം. ഇരുളിൻ്റെ നിഴൽ വീണ ജാലകപ്പഴുതിലാ അണയാത്തൊരീണം മുഴങ്ങിയിടുന്നു. നിന്നിളം ചുണ്ടിനാലാദ്യാനുരാഗമെന്ന് ഹൃദയത്തെ ചുംബിച്ചകന്ന നേരം മിഴികളിൽ കണ്ടു ഞാൻ കുളിരുന്ന മഞ്ഞിൻ കണങ്ങളിൽ ചാലിച്ച നോവുകളൊക്കെയും മഴ വന്നു കൊഞ്ചിയ സന്ധ്യയിലന്ന് നിൻ ജാലകമെന്നിൽ തുറന്നു നിന്നു. മൃദുമേനി പുൽകിയൻ രാവുകളത്രയും ഇരുളിൻ്റെ മാറിൽ അലിഞ്ഞു നിന്നു. ഇരുളിൻ്റെ നിഴൽ വീണ ജാലക പഴുതിലായി അണയാത്തൊരീണം മുഴങ്ങിയിടുന്നു.
അച്ഛാ, 2 ദിവസമായി. 2 കൊല്ലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാ ഈ 2 ദിവസം ഞാനവിടെ വിളിക്കാതിരിക്കണം.
എന്തേലും ആട്ടെ, അച്ഛൻ പറഞ്ഞ കാര്യത്തിലുള്ള തീരുമാനമായോ?
നീ ഒന്ന് അടങ്ങും മോനെ. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നെ കാര്യങ്ങൾ അതുപോലെ ആ പെണ്ണിനോടൊന്ന് പറയണം.
പെണ്ണിനോട് ഞാൻ പറയാം. അവൾ 2 ദിവസമായിട്ട് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ഓ ആ, വിളിച്ചു നോക്ക് നീ.
ഇന്നിപ്പോൾ അടുക്കുമെന്ന് നോട്ടെ. അഥവാ ഇത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ ചേട്ടകളുടെ കൈയും കാലും തല്ലി പിടിക്കും. അതെനിക്ക് യാതൊരു മടിയില്ല. ഞാൻ എന്തായാലും അവളെ വിളിച്ചോട്ടെ.
ആ, നീ ഒന്ന് വിളിക്കുക.
വിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ സംസാരിക്കാം.
വിളിച്ചിട്ട് കാര്യങ്ങൾക്ക് ഒന്ന് വിശദമായിട്ട് പറയുമ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ.
എന്തായാലും അച്ഛൻ കാര്യം പറ, അന്ന് കേൾക്കട്ടെ. ശ്രീകുട്ടി, ഞാൻ നിനക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. നീ ഒന്ന് കേട്ടു വെക്ക്. എന്നിട്ട് നീ ഒരു നല്ല തീരുമാനത്തിലെത്തും. നിനക്ക് ശരിയെന്ന് തോന്നുന്ന തീരുമാനം. ഓക്കെ. ഹലോ
ഹലോ ഏട്ടാ. ഹലോ
ഹലോ, ആ പറ.
ഏട്ടാ, സോറി, എന്നോട് ക്ഷമിക്കില്ലേ? അന്നത്തെ ആ പെട്ടെന്നുണ്ടായ ദേഷ്യത്തില് ഞാൻ എന്തൊക്കെയോ ഏട്ടനോട് പറഞ്ഞു.
അത് സാരമില്ലടോ, അതൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ല. നിനക്ക് എന്നെയും എനിക്ക് നിന്നെയും പിരിയാൻ കഴിയില്ല എന്ന് എനിക്കറിയാം.
കഴിഞ്ഞ ഈ 2 ദിവസം ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നോ. ഫോൺ ഏട്ടന്മാരുടെ കയ്യിലായിപ്പോയി.
ഞാനും അതെ, കഴിഞ്ഞ 2 ദിവസം 2 കൊല്ലത്തെ ഗ്യാപ്പ് എനിക്ക് ഫീൽ ചെയ്തേ.
അതെ, എനിക്കും അങ്ങനെ തന്നെയാ ഫീൽ ചെയ്തത്.
പോട്ടെ വേണേ, എന്തായാലും അബദ്ധം പറ്റിപ്പോയതല്ലേ. പിന്നെ അച്ഛനൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ, എന്താ ഏട്ടാ?
ഞാൻ പറയാം, നിൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ അതിന് കൂട്ടിയേക്കുള്ളൂ.
പറയാ എനിക്കെന്തോ ടെൻഷൻ ആവുന്നു. എന്താ അത്?
ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഞാൻ പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ രാജേഷും രാജനും ദേവസ്യം കൂടിയല്ലേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചേ.
ആ ആ
അമ്മ സ്ഥിരം തൊഴിലത് ഈ കല്ല്യാണം മുടക്കൽ.
അതെ. ആ
അപ്പോൾ അച്ഛൻ പറയണു, ഞാനവനെ രാജേഷിനെ തല്ലാൻ പോയതാ, കയ്യും കാലും തല്ലി പിടിക്കാൻ പോയതാ.
ഏട്ടാ, എന്റെ ഫുൾ സപ്പോർട്ടുണ്ട്. ഏട്ടൻ ധൈര്യമായിട്ട് ചെയ്തോളൂ. ഇനി ആരും ആ നാട്ടില് ഇത് ആവർത്തിക്കാൻ പാടില്ല. പിന്നെ എനിക്കൊരു ലൈഫ് ഉണ്ടെങ്കിൽ അത് ചേട്ടന്റെ കൂടെ തന്നെ ആയിരിക്കും.
ആ ഒരു വാക്ക് അത് മാത്രം കേട്ടാൽ മതി എനിക്ക്. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിൻ്റെ കൂടെ മാത്രമായിരിക്കും. എന്നാൽ ശരി മോളെ,
ശരി ഏട്ടാ,
ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ.
ശരി.
ഓക്കെ. അച്ഛാ, അപ്പം എങ്ങനെ അവിടുത്തെ കാര്യങ്ങളോ അമ്പലത്തെ കാര്യങ്ങളോ ഓക്കെ അല്ലേ?
അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം ഓക്കെ. നമ്മളങ്ങോട്ട് ചെന്നാൽ മതിയുള്ളേ.
നമ്മൾ ചെല്ലുക, പരിപാടി നടത്തുക, പോരുക.
ആ, കാര്യങ്ങൾ നടത്തുക, പോരുക.
അച്ഛ പൊളിയാട്ടോ, ഓ സമ്മതിക്കണം.
പിന്നെ
ഓൾറെഡി ലേറ്റ് ആയല്ലോ, സമയം താമസിക്കുമോ? നോക്കാം. എന്നാ മരുന്ന് കണ്ടിട്ട് പോവാം.
ആയിക്കോട്ടെ എന്നാ.
പരിപാടിയൊന്നും ആയിട്ടില്ല.
ഈ കാലത്തിനിടയിൽ ഇതുപോലെ ഒരു പഞ്ഞ കേട്ട ഒരു ദിവസം
ഇങ്ങനെ ഒരു ഇല്ല.
ആരെ കണിയിട്ട് ചെറിയതാകൂ.
രാജേ,
ആ
അറിയാ എന്നാ വിശേഷം?
എല്ലാ വിശേഷം.
എന്നാ എങ്ങാതെ ഇങ്ങനെ
പരിപാടിയൊന്നും ആയില്ല.
ഇല്ല, ആരെയും കിട്ടിയില്ല എന്നല്ലേ?
ഒരു പരിപാടി ഇല്ലടാ.
ആരെങ്കിലും ഒക്കെ ഇറക്കിയടിച്ച് നോക്കാൻ പോലായിരുന്നോ? ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
രണ്ടുപേരും കൂടെ ഇറങ്ങി.
ഇതെന്നാ ഇങ്ങനെ അച്ഛനും മകനും കൂടെ?
ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാൻ വേണ്ടി.
അത് നല്ലതാ.
അപ്പൊ ഞങ്ങളെ വിളിച്ചില്ല.
നമ്മള് വിളിക്കാണ്ട് വരില്ല.
വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടില്ല.
അല്ലേ ആരാ ഈ സാമ്പാറും
അച്ഛാ ടൈം കുറേ ആയി.
ആ, നമുക്ക് പോകാം. ഇപ്പൊ മുഹൂർത്തം തരുന്നതിന് മുമ്പേ ചെല്ലണം.
ആ അതെ.
ആ, അത് കൊടുക്കാം ദേവസി. എന്നാ ഇയാള് ഈ എന്റെ വകയായിട്ട് ഇതങ്ങ് കഴിച്ചോ. നന്നായി വരും, നന്നായി വരും കേട്ടോ.
ധൈര്യമായിട്ട് പോണു.
ആ,
രാജേ, ഇന്നത്തെ സാധനം ഞങ്ങളുടെ
ഓക്കെ.
നിങ്ങൾ അടിച്ച് പൊളിക്കണം.
ഓക്കെ.
ഓക്കെ,
നിങ്ങൾ സമയം കളയണ്ട, വിട്ടു വിട്ടു വിട്ടു.
അതാ ശരി, ഞങ്ങള്
മുഹൂർത്തം തെറ്റരുത്.
നീ പെട്ടെന്ന് പോയേക്കാം. ഉമ്മാരെ ഇവിടെ ഇരുന്ന് അടിച്ചാഘോഷിക്കട്ടെ.
ആര് എന്തായാലും കാണിക്കട്ടെ.
അപ്പൊ ശരി, അടിച്ചു പൊളിക്കേ.
അരുണും അവന്റെ അപ്പനും ഭ്രാന്തായി നോക്കും അല്ലേ? വെറുതെ ബ്രാൻഡിയും മേടിച്ചു തന്നിട്ട് നമ്മളെന്നാ ചെയ്തിട്ടാ?
അവന്റെ കല്ല്യാണം തന്നെ മുടക്കി, അവന്റെ ചെലവ് നമുക്ക് കുശാല.
എന്നാ
നമുക്ക് പൊളിക്കണ.
പിന്നല്ലാണ്ട്.
എടാ പറയാ, മഴ ഭയങ്കര മഴ വന്നിട്ടുണ്ട്. ഈ സാധനമായിട്ട് നമുക്ക് ഷെഡിലേക്ക് കേട്ടോ. ഒരു മഴ വരാൻ വന്ന ഒരു നേരം പെട്ടെന്ന് അടിച്ചിട്ട് കടന്നു പോകാൻ നോക്കാം.
മുഹൂർത്തത്തിന് മുമ്പ് ചെല്ലണമെന്ന് പറഞ്ഞ കേട്ടാ അവന്റെ കല്യാണം.
ഓണല്ല.
ആരെ പെരുമഴയത്? ആ പെങ്ങള് വെച്ചാണല്ലോ.
ആ എന്നാ സ്പീക്കറിലാണ് അവിടെ.
ഹലോ, എന്നാടി മോളെ?
ഹലോ. ചേട്ടാ, എന്നോട് ക്ഷമിക്കണം. എന്റെ കല്ല്യാണം കഴിഞ്ഞു. ചേട്ടനോട് പറയാതിരുന്നത് മുടങ്ങുമെന്ന് പേടിച്ചാ.
ആരടി ആള്? ചതിച്ചല്ലോ
ചെക്കന്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം. ചേട്ടായിക്ക് അറിയുന്ന ആളാ.
നിന്റെ അമ്മ. എന്താടി
അമ്മ അമ്പലത്തിലുണ്ട്.
അമ്പലത്തിൽ പോയോ?
വാട്സപ്പ് ഓണാക്കി നോക്കടാ.
വരുന്നുള്ള തിണ്ടി അവൻ എനിക്കിട്ട് പണിതു. എടാ നിനക്കിട്ട് വച്ചണ്ടാ.
അവനക്ക് കൊടുക്കടാ, അവനക്ക് നമുക്ക് കൊടുക്കാം. ആ
ഞാൻ അമ്മയൊന്ന് വിളിക്കട്ടെ.
ആ
അമ്മേ, അമ്മ കാര്യം വല്ല അറിഞ്ഞായിരുന്നോ? അവളെടുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ഞാൻ അറിഞ്ഞായിരുന്നു മോനെ.
അമ്മ അമ്പലത്തിലാണോ? അമ്മ അമ്പലത്തിലോ അമ്മ ആൽത്തറയിലൊക്കെ പോയിരുന്നോട്ടോ.
മോനെ, ഞാൻ അമ്പലത്തിലാ.
എന്റെ ജീവിതം പോയി.
മോനെ, ഞാനൊരു കാര്യം പറയാം. മോനെ, എന്റെ കല്ല്യാണം കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ വന്ന വാസണ്ണനില്ലേ, വാസണ്ണനുമായിട്ട്.
വിഷമം മാറ്റാം. നീ
തള്ളേ, അമ്മയും മോളും കൂടെ എന്നെ ചലിച്ചാണ്ടല്ലോ. ഒറ്റ വച്ചേക്കൂല. ഞാനിനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും?
നീ വലിച്ച്
ജീവിതം പോയി.
വിഷമമാ.
വാസുവൻ അരുണ്ട തന്തയല്ലടാ.
വേണോ?
അച്ഛാ അച്ഛാ, വാലും തുറന്നേ.
എടാവേ, നിനക്ക് എന്തിന്റെ കേട്ടടാവേ? ഇനിയെങ്കിലും ഒന്ന് ജീവിതം ആസ്വദിക്കട്ടാവേ.
ജീവിതം ആസ്വദിക്കാൻ നല്ലതാ. മേലെ നീ പണിയെടുത്തിട്ട് കുറെ ആളായില്ലേ,
ഓ
അതുകൊണ്ടേ പയ്യെ ആസ്വദിച്ചാൽ മതി.
ഓ
ഇഷ്ടം പോലെ സമയമുണ്ട്.
ആയിക്കോട്ടെ.
അല്ലെങ്കിലേ ഇഷ്ടം പിടിച്ച് നിൽക്കും. നമുക്കേ രാജേഷിനൊന്ന് വിളിക്കാം.
ഓ ആയിക്കോട്ടെ, അത് നല്ല കാര്യം.
ആദ്യം അവൻ്റെ ഇടപാട്. തെണ്ടി എടുക്കണില്ലോ.
നീ ഒന്നൂടെ റിങ് ചെയ്യാന്നേ, അവൻ എടുക്കും, എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആരും ഓണടിക്കണ്ടല്ലോ, ഞാൻ നോക്കിട്ട് വരട്ടെ.
എന്താ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ.
എന്നാ പറയുന്നേ, എല്ലാം പെട്ടെന്ന്
അല്ല, അറ്റം പണിയോറം കിട്ടിയില്ലേ ഇങ്ങോട്ട് രാജേഷിന്റെ?
ഒരു മണി കിട്ടി,
തിരിച്ചും കൊടുത്തല്ലോ മെനക്ക്.
ഒരെണ്ണം തിരിച്ചും കൊടുത്തു. എവിടാ?
ഞാൻ ദേ ടൗണിലോട്ട് ഇറങ്ങിയ.
ആ
ഏട്ടാ അതൊന്നും കൊടുത്താ പോരാട്ടോ. അല്ല, വേണേ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് നോക്കാൻ ബാക്കി.
ഏയ് അത്തേനെ നിർത്തണല്ലോ. ഞാൻ വിളിക്കാം, ചെറിയ പണികളൊന്നും തിരിച്ചു കൊടുക്കാനുണ്ട്.
ചെറുതായിട്ട് കൊടുക്കണമെന്ന് മെനക്കേം കൊടുത്തോ, കൊടുക്കുമ്പോ അല്ലേ.
ഞാൻ വിളിക്കാം എന്തായാലും.
ഞാൻ വിട്ടോട്ടെ.
കൊടുക്കാം.
ഓക്കേ.
ഓക്കെ. ശരി, അത്തേൻ്റെ ഫോൺ എടുക്കണില്ല. അച്ഛാ, അവനങ്ങ് ഫോൺ എടുക്കാൻ വഴിയില്ല. ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ട് വരാം. പിന്നെ അച്ഛൻ്റെ സമ്മാനം കളയണ്ട, നേരെ റൂമിലേക്കല്ലേ.
ആ, ഞാൻ അങ്ങോട്ട് പോയി ചെല്ലാം. ഓ
പിന്നെ
ഓ
ഇഷ്ടം പിടിക്കാൻ നോക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ, ഞാനാ നോക്കാം.
എന്നാ ശരി.
ആയിക്കോട്ടെ.
ആ തെണ്ടി ഒന്നര വിളിച്ച് നോക്കാം, എടുക്കുമെന്നോട്ടെ.
രാജേ, നിന്റെ പെങ്ങടെ കല്ല്യാണം കഴിഞ്ഞിട്ട് നീ എന്നടാ അവിടെ ഇരിക്കണേ? വീട്ടിലേക്ക് വാ, നല്ല സദ്യ കൊണ്ടിട്ട് പോവാ.
അയ്യോ സദ്യ, നിന്റെ സദ്യ വേണ്ട. ഞാനേ നിനക്ക് ഫസ്റ്റ് ഒരു സദ്യ വെച്ചിട്ടുണ്ട്, നീ വാ. ആ
പിന്നെ നിന്റെ പെങ്ങളെ എനിക്കൊരു മാസത്തേക്ക് മതി, അതേ ഞാൻ ഡിവോഴ്സാ. ഞാനും ഞാൻ പ്രേമിച്ച പെണ്ണും പറഞ്ഞിട്ടുള്ള കളിയാടാ ഇത്. എടാ, ഈ അറമ്പറപ്പ് കാണിച്ചിട്ടുണ്ട് ഒരുപാട്, ഇനി കാണിക്കാനും മടിയില്ല. അത് നിന്നെ പോലെയുള്ള തന്തയ്ക്ക് പിറക്കാതെ കാണിക്കുന്നവരോട് മാത്രം. നിനക്കെന്നെ അറിയാലോ, കളിക്കാനറിയാൻ കളി ജയിച്ചിട്ടേ നിർത്തുള്ളൂ. പിന്നെ അറാമ്പറപ്പ് കാണിച്ചതിന്റെ ഭൂരിഭാഗം നിനക്കൊക്കെ വേണ്ടി തന്നെയാ, അത് നീ മറക്കണ്ട.
ഞാൻ എങ്ങനെയാ നാട്ടുകാരുടെ മുഖത്ത് പോകണേ?
നിന്നെയൊക്കെ നേരിട്ട് ഞാനൊന്ന് കാണുന്നുണ്ട് കവലയിൽ നാലാളുടെ മുമ്പിൽ വെച്ച്. നിന്റെയൊക്കെ തനി ഗുണം നാട്ടുകാരറിയട്ടാ. ഈ കരയിലേ ഇനി ഒരുപാട് പിള്ളേരെ കല്യാണം നടക്കാൻ, അതൊക്കെ മുടക്കാൻ ഇറങ്ങുമ്പോ നിന്റെ അമ്മയുടെയും പെങ്ങളുടെയും മുഖം നിന്റെ മനസ്സിൽ വേണം. പിന്നെ നിന്റെ ആ ഷെയറുകാരൻ രാജേനെ അടുത്തുണ്ടോ? ആ രാജേനടുത്ത് വാട്സപ്പ് നോണക്കാൻ പറ. വാട്സപ്പിലേ ഞാൻ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്. രാജേന്റെ മോക്ക് ഞാനൊരു ചെക്കനെ അടിപൊളി പയ്യനാ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെക്കൻ ബംഗാളിയാന്നുള്ളൂ, പക്ഷേ ആയൻ്റെ ഇടയിൽ പണിയണേ, നിന്നെ പോലെ മൂഞ്ചി കുടിയായിരിക്കണല്ല. ആ കല്യാണം ഞാനങ്ങ് നടത്തി കൊടുക്കും. എന്നാ നടക്കട്ടെ അളിയാ,
എന്നോട് വേണ്ടാന്നുട്ടാ.
നടക്കട്ടെ അളിയാ, നമുക്ക് നേരിട്ട് കാണാം, എന്നിട്ട് ബാക്കി തീർക്കാം.
അയ്യോ, അയ്യോ.
അമ്മ.
വാട്സപ്പ് ഓണാക്കി നോക്കടാ, അവൻ എന്നാ പറഞ്ഞെന്നറിയട്ടെ.
എന്നാ ചേട്ടാ നമ്മുടെ കല്ല്യാണം?
ഒരു കൊല്ലം കൂടി കഴിയട്ടെ മോളു, ചേട്ടൻ ഇപ്പൊ പണിത്തിരക്കല്ലേ.
ചേട്ടൻ എന്നെ പറ്റിക്കുവോ?
ഞാൻ മോളെ പറ്റിക്കാനോ? വഴി കിടന്ന് ലോട്ടറി കിട്ടി, ആരെങ്കിലും വേണ്ടെന്ന് വെക്കുക.
അതെനിക്കറിയാം.
ഞാന് നിന്നെ ബംഗാളിലെ രാജകുമാരിയായി വായിക്കും. വന്നപ്പ നമുക്ക് പോകാം.
എനിക്കിട്ടും കിട്ടിയില്ലടാ പണി.
ആ കൊള്ളാം. നീ ഒരു 200-ഉം നീ ഒരു 100 വിട്. നിന്റെ അമ്മയുടെയും പെങ്ങളുടെയും കല്ല്യാണം കഴിഞ്ഞു, നിന്റെ മോളുടെ കല്ല്യാണം സെറ്റായി.
ഏറ്റുപോടാ മലരെ.
ഏ, പെണ്ണുമ്പിള്ളയാണല്ലോ. എന്നാ പറയണേ.
ഞാൻ ടൗൺ വരെ പോവാണേ.
ആ
ഇന്ന് ഞങ്ങളുടെ കോളേജിന്റെ കെട്ടുപുതറ. അപ്പൊ ആവശ്യമാണെങ്കിൽ വിളിയോട് വിളി.
ഏ,
പോട്ടെ ചേട്ടാ.
നീ ഒരു മത്സരത്തേക്കും പോകണ്ട, ഞാനങ്ങ് വരുവാ.
എന്തായാലും എൻ്റെ പെണ്ണിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്താ മൂടെന്നറിയില്ലല്ലോ. വീഡിയോ കോൾ തന്നെ വിളിക്കാം. എവിടെയാണ് മാഡം?
ഞാൻ വീട്ടിലുണ്ട്. എന്തായി പരിപാടിയൊക്കെ ഉഷാറായോ ഏട്ടാ?
പിന്നെ പരിപാടിയൊക്കെ ഉഷാറായി, പൊളിച്ചു. രാജേഷിനെ അണ്ണാക്കിൽ പിരിവിട്ടില്ലേ?
അതെ, ഞാൻ സമ്മതം മൂളിന്ന് വെച്ച് രണ്ട് റൂമിൽ കിടന്നോണം കേട്ടോ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഏ കൊല്ലില്ല.
എടി പൊട്ടിപ്പണേ, അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. എപ്പോഴേ അമ്മാന്റെ വീട്ടിൽ കൊണ്ടുവിട്ടു.
അല്ലേലും എനിക്ക് എന്റെ ഏട്ടന് വിശ്വാസാ.
അത് മതിരി. പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും വിശ്വാസം അതിലാ കാര്യം.
ഉം.
ഞാനേ അമ്മാനെ തപ്പി ഇറങ്ങിയതാ. കൈയുടെ തരിപ്പങ്ങോട്ട് മാറണില്ല.
ആ, ഉം. രണ്ടെണ്ണം കൊടുക്ക്. പിന്നെ ആ റെക്കോർഡിങ് കിട്ടിയ കഥ പറഞ്ഞില്ലല്ലോ.
ആ അതോ, അത് ചോദിക്കണ്ട വേണേ, ഞാൻ പറയാം. നീ എന്നെ ഒന്ന് വിളിച്ചില്ലേ ചേട്ടന്മാര് വന്ന കാര്യം പറയാൻ, ഓർക്കണ്ട?
ആ അതെ.
അന്നൊരു ഹോണ്ട അമേസിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ
അവരൊന്നും അമേസില്ലേ വന്നേ?
ആ പറഞ്ഞു. അതെ.
അത്തേലാണ് തുടക്കം.
പോവാ.
ആ ആശാൻ മൊബൈൽ മേടിച്ചോ?
ആ മൊബൈൽ മേടിച്ചു. ആ മൊബൈൽ മേടിക്കാൻ.
എന്റെ പൊന്നാശാനെ, ഇതാരാ മുതലാളി മേടിച്ചതാണോ?
ആ പിന്നെ മോനെ വിളിക്കുന്നല്ലേ?
ആ, അത് ശരി.
അയ്യോ. ആ ആ അയ്യോ.
അടിപൊളി ഫോണാ ആശാനെ. എന്നാ
ആ, ഞാനേ ഞാൻ ഫോണേ.
എന്നാ വിട്ടോ.
ആ, അതെ, മറ്റൊന്നോ?
രണ്ട് ചേച്ചിമാരുണ്ടെന്ന് ഞാൻ ഇപ്പൊ കണ്ടിട്ടൊന്നല്ലേ.
ഫോൺ.
ആ ഓക്കെ, വിട്ടോ. അന്തപ്പാ, അന്തപ്പോ, ബോധം പോയോ? ശ്വാസമുണ്ട്. ഓ എന്താ പൊന്നോ, എന്നാ കുടിയാ കുടിച്ചേ. ശ്ശേ, മൊബൈൽ എവിടെ പോയി? ആ കിട്ടിയല്ലോ. അയ്യ വാ, സാധനം കിട്ടി. അന്തപ്പനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി.
അടിപൊളി. എന്റെ ഏട്ടന് ഇത്രയും ബുദ്ധിയോ? സമ്മതിക്കണം.
പിന്നെ 2 കൊല്ലമായിട്ട് നിന്റെ കൂടെ അല്ലേ, മോശം വരുമോ?
കൊള്ളാം. ആ പിന്നെ ഏട്ടാ, നാളെ രാവിലെ അമ്പലത്തിൽ വരണേ.
പിന്നെ നാളെ രാവിലെ ഉറപ്പായിട്ടും വരും. നാളെ വ്യാഴാഴ്ചയല്ലേ? നാളെ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ അമ്പലത്തിൽ കണ്ടേക്കാം.
ആ ആ ശരി.
എന്നാ ശരി മോളെ, ഓക്കെ, നാളെ കാണാം. അല്ല, നൈറ്റ് വിളിക്കാം, ഞാൻ കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
ആ ഓക്കെ. ആ ശരി ശരി, ഓക്കെ ഏട്ടാ.
ഓക്കേടാ, ഓക്കെ
ഓക്കെ.
ശരി. ഇത് കല്ല്യാണം മുടക്കികൾക്ക് ഒരു താക്കീത് മാത്രം. ഇനി കളിക്കാനിരിക്കുന്ന കളികൾ അത് കണ്ടു തന്നെ അറിയണം.